താലി അവസാന ഭാഗം. ഈശ്വര, താൻ എന്താണ് ഈ കേട്ടത്? താൻ ജീവന് തുല്യം സ്നേഹിച്ച തൻ്റെ കിച്ചു അയാൾ തന്നെ ചതിക്കുമായിരുന്നോ? അവൾക്ക് ബോധം മറഞ്ഞു പോയതുപോലെ തോന്നി. ആരൊക്കെയോ ചേർന്ന് അവളെ പിടിച്ചു കൊണ്ടുപോയി ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിലിരുത്തി. അവൾ വിങ്ങി വിങ്ങി കരയുകയാണ്. എത്ര ശ്രമിച്ചിട്ടും ആ പാവത്തിന് അവളുടെ കണ്ണീർ നിയന്ത്രിക്കാനായില്ല. ഇതെല്ലാം കണ്ടുകൊണ്ട് കിച്ചു അകലെ നിൽപ്പുണ്ട്. തൻ്റെ ലക്ഷ്മിയുടെ അടുത്തേക്ക് ഓടി വരണമെന്നുണ്ട്. പക്ഷേ അവനതിന് കഴിഞ്ഞില്ല. തിരിച്ച് വീട്ടിലേക്ക് ഓട്ടോയിലാണ് സേതു വന്നത്. അവളാകെ വാടി തളർന്നിരുന്നു. എന്തു പറ്റി മോളെ, നീ വല്ലാണ്ടങ്ങ് ക്ഷീണിച്ചിരിക്കുന്നല്ലോ, എന്തു പറ്റി നിനക്ക് എന്ന് ചോദിച്ചുകൊണ്ട് പത്മനാഭ പണിക്കർ മകളുടെ അടുത്തേക്ക് ചെന്നു. എല്ലാ വിഷമങ്ങളും സേതുവിൻ്റെ മുഖത്ത് കാണാം. പക്ഷെ അവൾ അതെല്ലാം കടിച്ചമർത്തുകയാണ്. ഇളമ്പയിൽ കൊണ്ട് രാവിലെ പോയിട്ടാച്ചാ തല ചുറ്റി, അവൾ അച്ഛനോട് പറഞ്ഞു. എന്നും രാവിലെ കോളേജിൽ പോകുന്ന നിനക്ക് ഇളമ്പയിൽ കൊണ്ട് തല കറങ്ങിയെന്നോ? ജോലിക്ക് പോകാനായി ഇറങ്ങി വന്ന നവനീത് അവളെ അടിമുടിയൊന്ന് നോക്കി. ആവോ, അറിയില്ല, വല്ലാത്ത ക്ഷീണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അകത്തേക്ക് പോയി. റൂമിൽ ചെന്നതും അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കട്ടിലേക്ക് വീണു. ഫോണെടുത്ത് കുറേ തവണ കിച്ചുവിനെ വിളിച്ചെങ്കിലും നിരാശയായിരുന്നു ഫലം. ഞാൻ എൻ്റെ പ്രാണനെ പോലെ കരുതി സ്നേഹിച്ചിട്ട് ഈ മനുഷ്യൻ എന്തിനെന്നെ ചതിച്ചു? ഇനി കിച്ചുവിന് എന്തെങ്കിലും അപകടം പറ്റിയോ? അവൾക്ക് വല്ലാത്ത ആദി കയറി. പെട്ടെന്ന് അവളുടെ ഫോൺ ചിരിച്ചു. നോക്കിയപ്പോൾ കിച്ചുവാണ്. സോറി ലച്ചു, എന്നോട് പിണങ്ങരുതേ, എനിക്ക് പറഞ്ഞ ടൈമിൽ വരാൻ പറ്റിയില്ല. കിച്ചുവിൻ്റെ വാക്കുകൾക്കായി കാതോർത്തുകൊണ്ട് അവൾ ഫോണെടുത്ത് ചെവിയിലേക്ക് ചേർത്തു. ഹലോ ലച്ചു, അവൻ വിളിച്ചു. അവളുടെ തേങ്ങലവന് നന്നായി കേൾക്കാം. ലച്ചു, ഇയാൾ ഇത്രയ്ക്ക് ആത്മാർത്ഥമായിട്ടാണോ എന്നെ സ്നേഹിക്കുന്നത്? എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാനിതൊരു ടൈം പാസ്സായിട്ടാണ് കരുതിയത്. താനിതൊക്കെ മറന്നു കളയണം. എൻ്റെ അമ്മയുടെ ഒരു ബന്ധുവഴി വന്ന ഒരാലോചന. എല്ലാവർക്കും കുട്ടിയെ ഇഷ്ടമായി. പിന്നെ ഞാനും എതിർത്തില്ല. നാളെ എൻ്റെ എൻഗേജ്മെൻ്റാണ്. ഇയാൾ എന്നെ മറക്കണം. അവൻ്റെ ശബ്ദം വിറച്ചു. ലച്ചു, താനും തൻ്റെ അച്ഛനും അമ്മയും പറയുന്ന വിവാഹത്തിന് സമ്മതം മൂളണം. അവരുടെ ശാപം കിട്ടിയാൽ പിന്നെ ഒരിക്കലും നമുക്ക് സമാധാനത്തോടെ കഴിയാൻ പറ്റില്ല. മതി നിങ്ങളുടെ ഉപദേശമൊക്കെ. ഇഷ്ടമുള്ള പെണ്ണിനെ വിവാഹം ചെയ്ത് നിങ്ങൾ സന്തോഷത്തോടെ കഴിയണം. ഈ സേതുലക്ഷ്മി ആർക്കും ഒരു തടസ്സമാകില്ല. സേതു കരഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. കഴിഞ്ഞതെല്ലാം ഒരു സ്വപ്നമായിരുന്നുവെങ്കിലെന്നാണ് സേതു അത്രയും സമയം ചിന്തിച്ചത്. കിച്ചു അവൻ്റെ വിവാഹം ഉറപ്പിച്ചു എന്ന് പറഞ്ഞത് സത്യമാകില്ലേ? തന്നെ കബളിപ്പിക്കാൻ പറഞ്ഞതാകണേ. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇന്നലെ രാത്രിയിൽ തന്നെ വിളിച്ച് അമ്പലത്തിൽ വരുന്ന കാര്യം സ്നേഹത്തോടെ പറഞ്ഞ് ഫോൺ വെച്ച ആളാണ്. പിന്നെ എന്താണ് സംഭവിച്ചത്? അതോ ഇതെല്ലാം കിച്ചുവേട്ടൻ്റെ നാടകമായിരുന്നോ? എല്ലാം കൂടി ഓർത്തപ്പോൾ അവൾക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. മോളെ സേതു, ഈ കുട്ടി എന്തിനാണ് ഡോറടിച്ചിട്ടത്?
അമ്മ വിളിക്കുന്ന കേട്ടുകൊണ്ട് അവൾ വേഗം മുഖം കഴുകിയിട്ട് വാതിൽ തുറക്കാനായി പോയി. തലകറക്കം കുറഞ്ഞോ മോളെ? അല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ വരെ പോയാലോ? അമ്മ അവളോട് ചോദിച്ചു. ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ, അത് രാവിലെ എന്തോ ക്ഷീണം പെട്ടെന്ന് വന്നു, തല ചുറ്റിയതുപോലെ തോന്നിയതാ. അവൾ അമ്മയുടെ അടുത്തുനിന്നും എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു മാറുവാനാണ് ആഗ്രഹിച്ചത്. നീ താഴോട്ട് വാ മോളെ, ഇവിടെ ഇങ്ങനെ ചടഞ്ഞുകൂടി ഇരിക്കാതെ, അമ്മ വീണ്ടും പറഞ്ഞു. വരാം അമ്മേ, അമ്മ പൊയ്ക്കോളൂ. അവൾ പാർവതിബായിയെ അവിടുന്ന് പറഞ്ഞു വിട്ടു. തിരികെ റൂമിൽ കയറിയിട്ടവൾ വേഗം തൻ്റെ മൊബൈലെടുത്ത് നോക്കി. കിച്ചു എന്തെങ്കിലും തരത്തിലുള്ള മെസ്സേജ് അയച്ചിട്ടുണ്ടോ എന്നാണ് അവൾ തിരഞ്ഞത്. പക്ഷെ ഒന്നും ഉണ്ടായില്ല. കിച്ചേട്ടാ, എനിക്ക് നിങ്ങളെ പിരിഞ്ഞൊരു ജീവിതം അത് ഓർക്കാൻ കൂടി വയ്യ. അവൾ ഒരു മെസ്സേജ് ടൈപ്പ് ചെയ്തിട്ട് അവൻ അയക്കാൻ തുടങ്ങി. തന്നെ വേണ്ടെന്ന് പറഞ്ഞവനോട് പിന്നെ എന്തിനാ ഇങ്ങനൊരു മെസ്സേജ് അയക്കുന്നത്? തന്നെ വേണ്ടാത്തയാളെ തനിക്കും വേണ്ട. പെട്ടെന്ന് തന്നെ അവൾ അത് മായ്ച്ചു കളഞ്ഞു. മനസ്സിനെ എട എത്ര അടക്കി നിർത്തിയിട്ടും അവളുടെ സങ്കടക്കടൽ ആർത്തിരമ്പി. സേതു, എന്താ ഇന്നൊരു ഉഷാറില്ലാത്തത്? ഇന്ദു വൈകുന്നേരം അവളോട് ചോദിച്ചു. ഏടത്തേക്ക് തോന്നുക എനിക്കൊരു പ്രോബ്ലവും ഇല്ല. മുഖത്ത് കൃത്രിമമായി ഒരു ചിരി വരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. ഇന്ദുവിന് പക്ഷേ അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കാരണം സേതു അങ്ങനെ അല്ലായിരുന്നു. എന്നും കളിച്ചിരിയുമായി കഴിഞ്ഞ സേതു പെട്ടെന്ന് മൂകയായി പോയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. വൈകിട്ട് കിടക്കാൻ നേരം അവൾ അത് അനന്തുവിനോട് സൂചിപ്പിക്കുകയും ചെയ്തു. നീ കിടന്നുറങ്ങെന്തോ? അനന്തു അവളെ നേരെ തിരിഞ്ഞു കിടന്നു. രാവേറെയായിട്ടും നിദ്രാദേവി സേതുവിനെ പുൽകിയില്ല. ഇതുവരെയായിട്ടും കിച്ചു ഒന്ന് വിളിക്കുവാട്ടെ, ഒരു മെസ്സേജ് അയക്കുവാട്ടെ, ഒന്നും ചെയ്തില്ല. കിച്ചു പറഞ്ഞ് നാളെ അവൻ്റെ വിവാഹ നിശ്ചയമാണെന്ന്. ഇനി അതിൻ്റെ തിരക്കിലാണോ? ഒന്ന് വിളിച്ചു നോക്കിയാലോ? അവൾ ഫോണെടുത്ത് അവൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. പക്ഷെ അവൻ ഫോണെടുത്തില്ല. ഇത്രയ്ക്കുള്ളായിരുന്നോ അവൻ്റെ മനസ്സിൽ തന്നോടുള്ള സ്നേഹം? അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൻ തിരിച്ചു വിളിച്ചു. ഒറ്റ ബെല്ലിന് തന്നെ അവൾ ഫോണെടുത്ത് ചെവി വെച്ചു. ഹലോ കിച്ചുവേട്ടാ, അവൾക്ക് ആദരിയായി വിളിച്ചു. സേതു, ഞാൻ ഇത്തിരി തിരക്കാ, നാളെ എൻ്റെ എൻഗേജ്മെൻറ്റാ. സോ എനിക്ക് കുറച്ച് റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ട്. ആ ഒരു ബഹളത്തിൻ്റെ ഇടയിലാണ് ഞാൻ. അവൻ പറഞ്ഞു നിർത്തി. ആരുടെയൊക്കെയോ കലവിലെ ശബ്ദം അവൾക്ക് കേൾക്കാം. അപ്പൊ കിച്ചുവേട്ടൻ പറഞ്ഞതെല്ലാം സത്യമാണോ? വിങ്ങി പൊട്ടിക്കൊണ്ടാണ് സേതു അവനോട് ആരാഞ്ഞത്. എന്താണ് താൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ആരെങ്കിലും സ്വന്തം വിവാഹ നിശ്ചയം? അവൻ സേതുവിനെ പാതി കളിയാക്കിയാണ് ചോദിച്ചത്. അപ്പോൾ നിങ്ങൾ എന്നെ ചതിക്കുമായിരുന്നല്ലേ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? പറയൂ തേജസ് കൃഷ്ണ. സേതുവിൻ്റെ ശബ്ദം മുറുകി. സേതു ഒന്ന് ഫോൺ വയ്ക്കൂ. എൻ്റെ ഭാവി വധു കുറച്ചു നേരമായി ഫോൺ വിളിക്കുന്നുണ്ട്. അവൾ ഇത്തിരി ദേഷ്യക്കാരിയാ. അതുകൊണ്ടിപ്പോൾ ഞാൻ ഫോൺ വയ്ക്കുവാ, നാളെ വിളിക്കാം. അവൻ ഫോൺ വെച്ചിട്ട് പോയിരിക്കുന്നുവെന്ന് അവൾക്ക് മനസ്സിലായി. ഇപ്പോൾ അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ വന്നില്ല. പകരം പകയുടെ കനലാണ് ആ കണ്ണുകളിൽ എരിഞ്ഞത്.
ശ്രീഹരി നല്ല ചെറുക്കനാണ് മോളെ, അവനൊന്ന് വന്ന് കണ്ടിട്ട് പോട്ടെ. ഇന്ദുവാണെങ്കിലും അതാ പറയുന്നത്. പാർവതി മകളുടെ മുഖത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി. സേതുവിൻ്റെ മനസ്സിൽ സങ്കടക്കടൽ ആർത്തിരമ്പുന്നുണ്ട്. അമ്മയെ ഏടത്തിയും കൂടി നിർബന്ധിക്കുവാണ്. കുറച്ച് ദിവസമായി തുടങ്ങിയിട്ട്. എന്താണ് മറുപടി പറയേണ്ടത്? തൻ്റെ മനസ്സ് നിറയെ കിച്ചുവാണ് ഇപ്പോഴും. അവൻ്റെ വിവാഹ നിശ്ചയത്തിൻ്റെ ഫോട്ടോയാണ് അവൻ ലാസ്റ്റ് അയച്ച മെസ്സേജ്. സുന്ദരിയായ ഒരു പെൺകുട്ടിയുമൊത്ത് ഒരു കുർത്തയിട്ട് നിൽക്കുന്ന തേജസിൻ്റെ ഫോട്ടോ. അത് കണ്ടിട്ട് കണ്ണീർ പൊഴിച്ച രാത്രികളാണ് കഴിഞ്ഞു പോയതല്ല. അമ്മേ, എനിക്കിപ്പോൾ ഒരു കല്യാണമൊന്നും വേണ്ട, ഒരു ടു ഇയർ കഴിഞ്ഞ് മതി നമ്മൾക്ക് അതിനെക്കുറിച്ച് അതിനെക്കുറിച്ചുള്ള ഡിസ്കഷൻ. സേതു ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ അവരോട് അനുനയത്തിൽ പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല സേതു, അവർ വന്ന് കണ്ടിട്ട് പോട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യം. സേതുവിൻ്റെ മറുപടി കേട്ടുകൊണ്ടുവന്ന നവനീതാണ് അത് പറഞ്ഞത്. ഇന്ദുവിൻ്റെ ബന്ധുവാണെന്ന് കരുതി അന്വേഷിക്കാതെയൊന്നും നമ്മളിക്കാര്യത്തിന് മുതിരില്ല. അമ്മയുടെ വാക്കുകൾ പിന്നെയും അവൾ കേട്ടു. ഇന്ദു ഏടത്തി, നവനീത് ഉറക്കെ വിളിച്ചു. ഏടത്തി, ശ്രീഹരിയോട് ഈ സൺഡേ വരാൻ പറയണം. അവരുടെ മുൻപിലേക്ക് വന്ന ഇന്ദുവിനോട് നവനീത് പറഞ്ഞു. ദേ ഇപ്പം തന്നെ പറഞ്ഞേക്കാം, വൺ മിനിറ്റ് എന്ന് പറഞ്ഞ് ഇന്ദു അകത്തേക്ക് പോയി. സേതു ആരോടും ഒരക്ഷരം പോലും ഉരിയാടാതെ അവളുടെ മുറിയിലേക്കും. കിച്ചുവിനെ വിവാഹം ചെയ്യുന്നതും അവൻ്റെ ഒപ്പം കഴിയണതും അവൻ്റെ കുഞ്ഞിനെ പ്രസവിക്കുന്നതും ഒക്കെ സ്വപ്നം കണ്ട് കഴിഞ്ഞ താൻ എത്ര പെട്ടെന്നാണ് എല്ലാം മാറിമറിഞ്ഞത്. കിച്ചു ഇന്ന് മറ്റൊരു പെണ്ണിൻ്റെ സ്വന്തമാണ്. അവനെ ഇനി ആഗ്രഹിക്കുന്നത് ആ പെൺകുട്ടിയോട് ചെയ്യുന്ന ഏറ്റവും വലിയ അപരാധമാണ്. പക്ഷെ താൻ ഒരിക്കലും വേറൊരു പുരുഷനെ ആഗ്രഹിക്കില്ല. അമ്മയുടെയും ബാക്കി എല്ലാവരുടെയും ആഗ്രഹം പോലെ നടക്കട്ടെ. പക്ഷെ തൻ്റെ ജീവിതത്തിൽ ഒരേയൊരു പുരുഷന് മാത്രമേ സ്ഥാനമുള്ളൂ. അത് തേജസ് കൃഷ്ണയ്ക്ക് മാത്രമാണ്. ഈ ജന്മം അവനെ കിട്ടിയില്ലെങ്കിലും വരും ജന്മമെങ്കിലും ദൈവം അവനെ തനിക്ക് തരും, അതുറപ്പാണ്. സേതു കണ്ണുകൾ തുടച്ചു. മോളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടോ? പത്മനാഭ പണിക്കർ മകളോട് ചോദിച്ചു. ഉണ്ടെങ്കിൽ അച്ഛനോട് പറയ്, നല്ലതാണെങ്കിൽ നമുക്ക് നോക്കാം. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവളുടെ ഉള്ളിൽ തറഞ്ഞു. വിവാഹ നിശ്ചയം കഴിഞ്ഞ കിച്ചുവിൻ്റെ കാര്യം പറയുന്നതിൽ യാതൊരു പ്രസക്തിയുമില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് അച്ഛനോട് മറുത്തൊരക്ഷരം പോലും അവൾ പറഞ്ഞില്ല. പിന്നീടുള്ള ദിവസങ്ങളിലൊന്നും കിച്ചു അവളെ വിളിച്ചില്ല. അമ്മേ, അവർ പത്ത് മണിയാകുമ്പോൾ എത്തും. ശ്രീഹരിക്ക് അവൻ്റെ കൂട്ടുകാരൻ്റെ വിവാഹമുണ്ട്, അതിന് പോണമെന്ന് പറഞ്ഞു. ഇന്ദു ഫോണും കയ്യിൽ പിടിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് വന്നു. അതിനെന്താ, അവർ വരട്ടെ. പാർവതിയുമായി തിരക്കിട്ട ജോലികളിലാണ്. സേതു, നീ കുളിച്ചില്ലേ? ശ്രീഹരിത ഇപ്പോൾ വരും. ഇന്ദു ധൃതി കാണിച്ചു.
ഒരാഴ്ച കൊണ്ട് ഇവളങ്ങ് കോലം കെട്ടുപോയി. നോക്കിയമ്മേ, വല്ലാണ്ട് ക്ഷീണിച്ചിരിക്കുന്ന സേതു. ഇന്ദു അനുകമ്പയോടെ അവളെ നോക്കി. സേതു പക്ഷേ അതൊന്നും ചെവിക്കൊണ്ടില്ല. അവൾക്കെല്ലാവരോടും ദേഷ്യമായിരുന്നു. ഒരു നിമിഷം കൊണ്ട് ഈ ജീവിതം അങ്ങ് അവസാനിപ്പിച്ചാലോ എന്ന് അവൾ ചിന്തിച്ചു കൂട്ടി. പത്ത് മണിയായപ്പോൾ ഒരു കാർ വന്നു നിൽക്കുന്ന ശബ്ദം സേതുലക്ഷ്മി കേട്ടു. എങ്ങോട്ടെങ്കിലും ഓടി ഒളിച്ചാലോ അവൾ ചിന്തിച്ചു. പെട്ടെന്ന് തന്നെ അവൾ ഫോണെടുത്ത് കിച്ചുവിനെ വിളിച്ചു. ഹലോ ലക്ഷ്മി. അവൻ്റെ ശബ്ദം അവൾ കേട്ടു. ഒരാഴ്ചയായി അവനോട് മിണ്ടിയിട്ട്, ആ ശബ്ദം കേട്ടിട്ട്. ഒരക്ഷരം പോലും മറുത്തു പറയുവാൻ അവളുടെ നാവ് പൊന്തിയില്ല. കാരണം വിവാഹ സ്വപ്നങ്ങൾ കണ്ടു നടക്കുന്ന ഒരു പെൺകുട്ടി കിച്ചുവിനെ കാത്തിരിക്കുന്നത് അവൾക്കറിയായിരുന്നു. നീ ഇതുവരെ റെഡിയായില്ലേ? ഇന്നലെ ഇന്ദു പറഞ്ഞ ആ പച്ച കളർ സാരി എടുത്തു കൊടുക്ക്. പാർവതി മകളുടെ മുറിയിലേക്ക് വന്നു. സേതു അപ്പോൾ വെറുതെ നിൽക്കുവാണ്. ദേ അവർക്ക് പോകാൻ തിടുക്കമുണ്ട്, നീ ഡ്രസ്സ് മാറിയിട്ട് വരിക. ഇന്ദുവും അമ്മയുടെ പിറകെ മുറിയിലേക്ക് വന്നു. പക്ഷെ അവൾ അവർ പറഞ്ഞ മാതിരി സാരിയൊന്നും അണിഞ്ഞില്ല. പകരം ഒരു ചുരിദാർ ധരിച്ചു. മുഖത്തൊരു പൗഡർ പോലും പൂശിയില്ല. നെറ്റിയിലൊരു പൊട്ടുപോലും അവൾ തൊട്ടില്ല. എന്നാലും അവൾ മനോഹരിയായിരുന്നു. ഇതാണ് കേട്ടോ സേതു, ശ്രീഹരിയോട് ഇന്ദു ഉറക്കെ പറയുന്നത് ചെറുക്കന് ചായ കൊടുത്തപ്പോൾ അവൾ കേട്ടു. എനിക്ക് കാണണ്ട ആരെയുമെന്ന് അവളുടെ മനസ്സൊരായിരം ആവർത്തി പറഞ്ഞെങ്കിലും ആ ശബ്ദം മാത്രം വെളിയിലേക്ക് വന്നില്ല. ചെക്കനെയൊന്ന് നോക്കാൻ പോലും അവൾ കൂട്ടാക്കിയില്ല. രണ്ടാൾക്കും എന്തെങ്കിലും സംസാരിക്കണോ? അച്ഛൻ ചോദിക്കുന്നവൾ കേട്ടു. വേണ്ടച്ഛ, സേതുവിൻ്റെ മറുപടിയായിരുന്നു വന്നത്. എങ്കിൽ മോളകത്തേക്ക് ചെല്ല്, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ, അച്ഛൻ പറഞ്ഞപ്പോൾ അവൾ വേഗം തിരിച്ച് മുറിയിലേക്ക് ഓടി. സേതു, നിന്നോട് ചെറുക്കന് എന്തോ സംസാരിക്കണമെന്ന് പറഞ്ഞു. ദാ അവൻ വരുന്നുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് എന്തോ അവളെ സമീപിച്ചു. സേതു എന്തെങ്കിലും പറയും മുൻപ് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ആരോ ഒരാൾ മുറിയിൽ വന്നതായി അവൾ അറിഞ്ഞു. സേതുലക്ഷ്മി പക്ഷേ അങ്ങോട്ട് നോക്കിയതേയില്ല. പിന്തിരിഞ്ഞു നിൽക്കുന്ന അവളുടെ ചുമലിൽ കയറി വന്നയാൾ കൈവച്ചു. ഞെട്ടിത്തിരിഞ്ഞുകൊണ്ട് അവൾ ആ കൈ തട്ടിമാറ്റിയപ്പോൾ വീണ്ടും കരുത്തോടെ ആ കൈകൾ അവളുടെ ശരീരത്തെ അവനിലേക്ക് അടുപ്പിച്ചു. തുരുതുരി ഉമ്മകൾ കൊണ്ട് അവനവളെ ആശ്ലേഷിച്ചു. അപ്പോഴാണ് അവൾ ആ മുഖം കണ്ടത്. തൻ്റെ കിച്ചുവേട്ടൻ. പെട്ടെന്ന് ബോധം മറഞ്ഞു പോകുന്നത് പോലെ അവൾക്ക് തോന്നി. വാടിത്തളർന്ന സേതുവിനെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ടവൻ അവളെ കട്ടിലിലിരുത്തി. സേതു, ഐ സോറിടാ, നിന്നെ കുറച്ച് ദിവസം വിഷമിപ്പിച്ചു. ഞാൻ നൂറ് വട്ടം മാപ്പ് പറയുന്നു. എല്ലാം നവനീതിൻ്റെ ഇന്ദുവിൻ്റെ പ്ലാനായിരുന്നു. നിനക്കൊരു സർപ്രൈസ് തരണമെന്ന് മാത്രമേ ഞങ്ങൾ പ്രതീക്ഷിച്ചുള്ളൂ. കിച്ചു അവളോട് ഏറ്റുപറച്ചിൽ നടത്തുകയാണ്. മാത്യു സാറാ ഇവിടെ വന്ന് എനിക്ക് വേണ്ടി വിവാഹകാര്യം സംസാരിച്ചത്. നീ അമ്പലത്തിലിറങ്ങിയത് നീ അമ്പലത്തിലേക്ക് ഇറങ്ങിയിരുന്നപ്പോൾ. നവനീതാണ് അപ്പോൾ നിന്നെയൊന്ന് പറ്റിക്കണമെന്ന് പറഞ്ഞ് സാറിനോട് എൻ്റെ ഫോൺ നമ്പർ മേടിച്ചതും ഈ നാടകമൊക്കെ ഒപ്പിച്ചതും. എല്ലാത്തിനും കൂട്ടായി നിന്റെ ഇന്ദുവേട്ടത്തിയും ഉണ്ടായിരുന്നു. കിച്ചു അവളോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അവൾക്ക് പക്ഷേ കരച്ചിൽ നിയന്ത്രിക്കാനായില്ല. എന്തൊക്കെയാ അവനോട് പറയണമെന്നുണ്ട്. സങ്കടം അണ പൊട്ടിയതുകൊണ്ട് അവൾക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നില്ല. അതേ, മതി മതി, ബാക്കിയെല്ലാം കല്യാണം കഴിഞ്ഞിട്ട് പറഞ്ഞുകൊണ്ട് ഇന്ദു അങ്ങോട്ട് വന്നു. ഞാൻ ഫോട്ടോ അയച്ചു കാണിച്ച പെൺകുട്ടിയില്ലേ, അവളുടെ മാരേജായിന്ന്, എൻ്റെ അപ്പച്ചിയുടെ മകൾ. അതുകൊണ്ട് ഞാൻ ഇപ്പം പോകുന്നു, പിന്നെ വിളിക്കാം എന്നും പറഞ്ഞ് സേതു പോകാനായി എഴുന്നേറ്റു. ഇന്ദു അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. നടന്നതൊക്കെ സത്യം തന്നെയാണോ? കിച്ചുവേട്ടനാണോ തൻ്റെ അടുത്ത് വന്നത്? സേതു, അവർ ഇറങ്ങുവാന്ന് ഇന്ദു വിളിച്ചു പറഞ്ഞു. പക്ഷെ അവിടേക്ക് ചെല്ലാൻ അവളുടെ കാലുകൾക്ക് ബലം പോരാ. ഇത്രയും ദിവസം വിഷമിപ്പിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് സന്തോഷത്തിൻ്റെ നാളുകൾ. എല്ലാവരും തിരക്കുകളിലാണ്. ഇന്നാണ് കിച്ചുവിൻ്റെ ലക്ഷ്മിയുടെ മാംഗല്യം. ഇന്ദുവേട്ടത്തി വയറും താങ്ങിപ്പിടിച്ച് ഓടി നടക്കുന്നു. അനന്തുവേട്ടനത് കണ്ട് ശകാരിക്കുന്നുണ്ട്. ചുവന്ന പട്ടുടുത്ത് നിറയെ സ്വർണ്ണാഭരണം അണിഞ്ഞ് മുടി നിറയെ മുല്ലപ്പൂ വെച്ച് സേതു ഒരു ദേവിയെപ്പോലെ ശോഭിച്ചു. കതിർ മണ്ഡപത്തിൽ കിച്ചുവിൻ്റെ അരികത്തായിരിക്കുമ്പോൾ എല്ലാ കണ്ണുകളും അവളെ അസൂയയോടെയാണ് നോക്കിയത്. കൊട്ടും കുരവിയും ആർപ്പ് വിളികളും ഒക്കെയായി അന്തരീക്ഷം ആകെ ബഹളമയം. മുഹൂർത്തമായി. താലിച്ചരട് പെൺകുട്ടിയെടുത്ത് അണിയിക്കുകയെന്ന് പൂജാരിയുടെ നിർദ്ദേശത്തോടെ കിച്ചു മഞ്ഞ നിറമുള്ള ചരടിൽ കോർത്ത താലി അവൻ്റെ കയ്യിലെടുത്തു. താളമേളങ്ങൾ മുറുകി. അങ്ങനെ തേജസ് കൃഷ്ണ അവൻ്റെ പ്രണയിനിക്ക് താലി ചാർത്തി. ഫോട്ടോ ഫ്ലാഷുകൾ തുടരെ തുടരെ മിന്നി. ഇനി ഇറങ്ങാല്ലേ, സമയം തെറ്റിക്കണ്ട, ആരോ പറയുന്ന കേട്ട് സേതുവിൻ്റെ ചങ്ക് പിടഞ്ഞു. അച്ഛൻ്റെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങുമ്പോൾ അവൾ പൊട്ടിക്കരഞ്ഞു. കരയാതെ ഇറങ്ങു കുട്ടി, ഇല്ലെങ്കിൽ അതൊരു ശേലികേടാവും, ദേവകിയമ്മായി അവളെ ശാസിച്ചു. കിച്ചുവിൻ്റെ ഒപ്പം കാറിൽ കയറുമ്പോൾ ആ കൈകൾ തന്നെ ചേർത്ത് പിടിച്ചു. കിച്ചുവും അവൻ്റെ സ്വന്തം ലക്ഷ്മിയും അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ അവരോട് യാത്ര പറഞ്ഞു പോയി. പുതിയൊരു ജീവിതം പടുത്തുയർത്തുവാനായി. അവസാനിച്ചു.